അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പരോക്ഷമായ മറുപടി നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കർഷകരോടുള്ള സമീപനത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ലെന്നും കർഷകർക്കാണ് പ്രഥമ പരിഗണനയെന്നും മോദി പറയുന്നു. 50% തീരുവ ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നടപടി നീതീകരിക്കാനാകാത്തതാണെന്ന് വിദേശകാര്യ മന്ത്രാലയവും പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ American president Donald Trump tariff യുദ്ധം ശക്തമാക്കിയതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പരോക്ഷ മറുപടി. രാജ്യത്തെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപ്പര്യങ്ങൾക്ക് ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് വ്യക്തമാക്കിയ പ്രധാനമന്ത്രി ഇതിന് വ്യക്തിപരമായി വലിയ വില നൽകേണ്ടി വരുമെങ്കിലും അതിന് തയ്യാറാണെന്നും പറഞ്ഞു. ദില്ലിയിൽ നടന്ന MS Swaminathan ശതാബ്ദി അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നരേന്ദ്ര മോദി. ഇന്ത്യക്കെതിരെ 50% തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള അമേരിക്കയുടെ ഉത്തരവിന് പിന്നാലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയും തീരുവ ഉയർത്തുന്നത് ആലോചിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്നൊരു തിരിച്ചടിക്ക് കേന്ദ്ര സർക്കാർ മുതിരുന്നില്ല. വിശദമായി ആലോചിച്ച ശേഷമാകും തീരുമാനമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. പ്രധാനമന്ത്രി മുതിർന്ന മന്ത്രിമാരുമായി ഇന്ന് പുതിയ സാഹചര്യങ്ങൾ വിലയിരുത്തും. അതിനുശേഷമാകും ഇന്ത്യയുടെ മുന്നോട്ടുള്ള നീക്കങ്ങൾ വ്യക്തമാവുക. അതേപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് അമേരിക്കയ്ക്ക് ഉണ്ടാകുന്ന അരക്ഷിത ബോധത്തിൽ നിന്നാണ് ട്രംപ് ഇത്രയും പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ്. വലിയ വെല്ലുവിളികൾ അമേരിക്ക നേരിടുന്നത് കൊണ്ടാണ് ഇത്രയും കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നത്. അമേരിക്കയ്ക്ക് ഭീഷണി ഉയർത്തുന്നത് ആരൊക്കെയാണെന്ന് അയാളിപ്പോൾ തിരിച്ചറിയുന്നു. ഭാവിയിൽ അമേരിക്കയുടെ സ്ഥിതി അത്ര സുഗമമല്ല. കടം അവരെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അമേരിക്കയ്ക്കും ചൈനയ്ക്കുമാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ളത്. സോഷ്യൽ മീഡിയയിലെ ക്ലിപ്പുകൾ കണ്ട് നമ്മൾ നമ്മുടെ രാജ്യത്തെ അനലൈസ് ചെയ്യരുതെന്നും സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നു. ഇതിനിടെ ഡൊണാൾഡ് ട്രംപിന് ചുട്ട മറുപടിയുമായി വീണ്ടും റഷ്യ എത്തി. ഇപ്പോൾ ആണവ മിസൈലുകളുടെ ആക്രമണ പരിധിക്ക് പരിമിതികൾ ഇല്ലെന്ന് ഓർക്കണമെന്ന് റഷ്യ പറഞ്ഞു. ആണവ മിസൈലുകൾ ഉപയോഗിക്കുന്നതിനുള്ള മൊറട്ടോറിയമായ INFൽ നിന്നും റഷ്യ കഴിഞ്ഞ ദിവസം പിന്മാറിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ വക്താവായ ദിമിത്രി പെസ്കോവിൻ്റെ പ്രതികരണം. ആണവ ആയുധങ്ങളുടെ കാര്യത്തിൽ ഇനി റഷ്യക്ക് പരിമിതിയില്ല. ആവശ്യമെങ്കിൽ ഉചിതമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. മുമ്പ് നിരോധനമുണ്ടായിരുന്ന പരമ്പരാഗത ആണവ മിസൈലുകൾ വിന്യസിക്കുന്നതിന് റഷ്യയ്ക്കുമേൽ യാതൊരു നിയന്ത്രണങ്ങളും ഇപ്പോൾ ഇല്ലെന്നും പെസ്കോവ് പറഞ്ഞു.